Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ട്രിപ്പായിട്ടാണ്. അപ്പോൾ നമ്മൾ വാപ്പാട ഫാമിലിത്തെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ട്രിപ്പ് പോവാണ്. എവിടേക്കാണെന്ന് വെച്ചാൽ നമ്മളെ നെല്ലിയാമ്പതിക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. 6:30 ആയപ്പോഴത്തേനും നമ്മളെ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും നല്ല എക്സൈറ്റ്മെന്റിലായിരുന്നു ട്രിപ്പിന്. എല്ലാവരും മാക്സിമം വരാൻ നോക്കിയിട്ടുണ്ട്. ഞങ്ങളെ മാമിമാരും അതുപോലെ തന്നെ എല്ലാവിധ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഉഷാറായിരുന്നു. അപ്പോൾ രാവിലെ നല്ല മഞ്ഞും അതുപോലെ തന്നെ നമ്മളെല്ലാ സ്ഥലത്തും ഉണ്ടാവും നല്ല മഞ്ഞും അതുപോലെ കാറ്റും അതുപോലെ വൈബും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാലത്ത് തന്നെ എണീറ്റിട്ട് നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഡാൻസ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. നല്ല തകർപ്പൻ പാട്ടുകളൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഡാൻസ് കളിച്ചത്. പക്ഷെ കോപ്പിറൈറ്റ് കിട്ടണ കാരണമുണ്ട് ഞങ്ങൾക്ക് പാട്ടുകളൊന്നും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. പോണ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. നമ്മൾ എല്ലാവരും ആ ഒരു തണുപ്പിലും അവർ നല്ല എക്സൈറ്റ്മെന്റിലും എല്ലാവരും നല്ല ഡാൻസിലായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ നല്ല കാഴ്ചകളും കണ്ടു, കുറേ റബ്ബർ തോട്ടങ്ങൾ കണ്ടു, പിന്നെന്താ നല്ല കാട്ടുപോത്തുകൾ കണ്ടു, പിന്നെന്താ മയിലുകൾ ഇങ്ങനെ വളഞ്ഞാടി നിൽക്കണ കാണണം. ഇങ്ങനെ ബാക്കിലോടെ ബാക്കിലോടെ പോണു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. രാവിലെ നമ്മൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ട് ഇത് അവിടുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു തട്ടുകട എന്നൊന്നും പറ്റില്ല, ഒരു ചായക്കടയൊക്കെ ഉള്ളൊരു കുഞ്ഞൊരു കടയിൽ നമ്മൾ കയറി കേട്ടോ. അവിടെ നമുക്ക് ആള് എന്നിട്ട് ചായ തന്നു. അതുപോലെ തന്നെ നമുക്ക് അവിടെ ഇരിക്കാൻ കസാരയും ഇതെല്ലാം തന്നു. പിന്നെ ആ നിർത്തിയ സ്ഥലം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാല് പൊറോട്ടയും കടലക്കറിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കടലക്കറിയും പൊറോട്ടയും കേട്ടോ. സബിത മാമി ആയിരുന്നു കടലക്കറി ഉണ്ടാക്കിയത്. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഞങ്ങള് പോയത് എന്താണ് മറ്റേ ഒരു പാർക്കിലേക്കാണ്. പോത്തും ഡാം എന്ന് പറഞ്ഞൊരു പാർക്ക്, ഒരു ഡാമിലേക്കാണ്. അവിടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവിടെ ഒരു പാർക്കുണ്ട്, അതുപോലെ തന്നെ ഒരു പുഴയുണ്ട്, നല്ല വലിയ ഒരു പുഴയുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പൊ എല്ലാവരും ഇറങ്ങുകയാണ്, ഞങ്ങളെ മാമിമാരും എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും കൂടിയിട്ട് ഇറങ്ങുകയാണ് ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഫസ്റ്റത്തെ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിട്ടോ. പക്ഷെ നമ്മൾ നെല്ലിയാമ്പതി എത്തിയിട്ടില്ല.
നമ്മൾ അവിടേക്ക് പോണ ഒരു വഴിയത്തെ ഒരു പാർക്കും ഒരു ഡാമുമാണ്, പോത്തും ഡാമാണ്. അപ്പോൾ അവിടെ നല്ല ഭംഗിയായിരുന്നു എല്ലാതും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ പുല്ലൊക്കെ നല്ല ലെവലും അതുപോലെ കുറേ ആക്ടിവിറ്റീസും ഉണ്ടായിരുന്നു. പിന്നെ നല്ല പാർക്ക് ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു കടകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് മേലക്കൊന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു കുത്തനെയുള്ള സ്റ്റെപ്പ് കയറ്റായിരുന്നു കേട്ടോ. നല്ല പാടുണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. വെയിലില്ലേ നമ്മൾ സിമ്പിളായിട്ട് കയറിയേനെ. എന്നാലും ഞങ്ങൾക്ക് ആ ഒരു കാണാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെന്റിൽ ഞങ്ങൾ അങ്ങനെ കയറി. അത് നല്ല വൈബായിരുന്നു കേട്ടോ. നല്ല എനിക്ക് മലകളോടും പിന്നെ ഇങ്ങനെ അരുവികളോടൊക്കെ നല്ല സ്നേഹമാണ്. അതിന് ഇതിന് ഞങ്ങളെ അടുത്തൊന്നും പുഴയും കാടുകളൊന്നും ഇല്ല. നല്ല കിളികളെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല റീലൊക്കെ എടുത്ത് ഞങ്ങൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ ഇരുന്നിട്ടാണ് റീലെടുത്തത്. എന്താ കാരണം വെച്ചാൽ നല്ല വെയിലുണ്ട്, കണ്ണൊന്നും തുറക്കാൻ പറ്റണില്ല. എന്നാലും ഞങ്ങളെ എല്ലാതും ചെയ്ത് ഞാൻ നല്ല അടിപൊളിയായിട്ട് ആ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്തു ആ ഒരു സ്ഥലം. പിന്നെ അവർ കുറേ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാർക്കിൽ പോയിട്ട് കുറേ ആട്ടം കളിച്ചു.
ഇനി നേരം വൈകണ്ട.
പിന്നെ നമ്മൾ വീണ്ടും നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു നമ്മളെ ട്രിപ്പ്. എന്താണ് ഒരു എൻജോയ് ആയിട്ടുള്ള ടീംസ് ആയിട്ട് വേണം നിങ്ങൾ എന്തായാലും ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഒട്ടും ബോറടി ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. അപ്പൊ നമ്മൾ അവിടെ ഒരു ചുരം അല്ലെങ്കിൽ ഒരു മല കയറാണ്. വായിൽ കൊള്ളാത്ത വാക്കുകളൊക്കെയാണ് ഗൈസ്. ആ കുഴപ്പമില്ല, നമുക്ക് ഓക്കെ. അപ്പൊ നമ്മള് എന്താണ് നല്ല ഡാൻസും അതുപോലെ മല ഒക്കെ കയറാണ്. നമുക്ക് ഇങ്ങനെ എന്നിട്ടാണ് ഈ ഒരു മല ഒക്കെ കയറുമ്പോ ചെവിടൊക്കെ അടയില്ലേ, അതുപോലെ അടയും. പക്ഷെ നമ്മളൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മള് വീണ്ടും നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ നല്ല വികൃതി കെട്ട ഒരു കൊരങ്ങായിരുന്നു ഗൈസ് അവിടെ ഉണ്ടായിരുന്നത്. ഇങ്ങനൊക്കെ ഒരു കൊരങ്ങുണ്ടോ ഈ ലോകത്ത്? ഒരു എന്റെ മുഖം കാണുമ്പോ ചോന്നിട്ട് ഞങ്ങൾ വെറുതെ എന്റെ അടുത്തേക്ക് പോലും പോയിട്ടില്ല. അതിന് സൈഡിൽ കൂടെ പോകുമ്പോ തന്നെ അതിനാളെ നല്ല മാന്താനൊക്കെ വന്നു. ഒക്കെ പോട്ടെ. ഇനി നമുക്ക് നമ്മളെ മലയില് നല്ല അരുവി പോലെ, അരുവി പോലല്ല, ഒരു കുഞ്ഞി കണ്ടന്റ് ആയിട്ട് കുറച്ച് വെള്ളം പോരുണ്ടായിരുന്നു. ഞങ്ങൾ അതിന്റെ പാറയുടെ മുകളിലൊക്കെ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി ഫോട്ടോസ് ആയിരുന്നു. അപ്പോൾ ഇതേ കണ്ടോ ഞങ്ങളെല്ലാവരും പൊത്തി പിടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മള് നല്ല എന്നിട്ട് കൊരങ്ങൻ അതിന്റെ അപ്പുറത്തെ കൊരങ്ങിന്റെ മേലിന്ന് പേനോ ഈരോ എന്തോ പറക്കി തിന്നാണോ അത് കാണാൻ. പിന്നെ ഞങ്ങള് ട്രക്കിങ്ങിന് പോയതാണ് കേട്ടോ.
ഈ ചേട്ടൻ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പ്രത്യേകം ഞങ്ങളെ വണ്ടീന്നൊക്കെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടണമെന്ന്. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ പോലെ ആ ചേട്ടനെ കണ്ട ഞാൻ അതിന്റെ ഉള്ളിൽ ഞാനുണ്ട്. ഞങ്ങൾ 7 പേര്, വലിയവർക്ക് 1000 എത്ര രൂപ, ബാക്കിയുള്ള എല്ലാ കുട്ടിപ്പട്ടാൾക്കും ഫ്രീ ആണ്. അപ്പം എല്ലാവരും ഞങ്ങൾ വണ്ടിയിലിട്ട് കൊണ്ടുപോയി. നല്ല അതൊരു വൈബ് തന്നെയായിരുന്നു. എന്തൊരു കുലുക്കോ, അത് കയറണം നിങ്ങൾ എന്തായാലും. ട്രക്കിങ് മിസ് ചെയ്ത് നിങ്ങൾ എവിടെ പോയാലും നല്ല എന്താണ് അടിപൊളി ഒരു ഇതാണ്. ഞങ്ങൾക്ക് 2 വ്യൂ പോയിന്റ് ആണ് ഉണ്ടായിരുന്നത് കേട്ടോ. 2 വ്യൂ പോയിന്റും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിട്ടോ. നിങ്ങൾ കണ്ടില്ലേ നല്ല കുന്നും ഇങ്ങനെയൊക്കെ. അപ്പൊ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രക്കിങ് മിസ്സാക്കരുത്. എവിടെ പോയാലും നല്ല എന്നിട്ട് മൃഗങ്ങളെ കാണാം, അതുപോലെ തന്നെ കുറെ ഫോട്ടോസ് എടുക്കാം, അതുപോലെ തന്നെ നമുക്ക് നല്ല കിളികളെയും അതുപോലെ തന്നെ കാടിന്റെയും ഒക്കെ നല്ല വൈബ് ചെയ്യാൻ കാണാൻ പറ്റും. നമുക്ക് നല്ല വ്യൂ പോയിന്റ്സ് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ അവിടെ കാട്ടുവാസികളുണ്ടോന്ന് കേട്ടോ. അപ്പൊ ചേട്ടൻ പറഞ്ഞു കാട്ടുവാസികളൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് അവർ അവിടേക്ക് വന്നിട്ട് കുറെ ഫുഡ്സ് ഒക്കെ വാങ്ങാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഓറഞ്ച് തോട്ടത്തേക്ക് വന്നപ്പോ ട്രക്കിങ് കണ്ടു. വെറുതെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വെച്ചിട്ട് കേറിയതാണ്. കുലുങ്ങൊന്നുമില്ല, ഒട്ടും രസമില്ല. പക്ഷെ നല്ല കുലുങ്ങി മിക്സി ജാറിലിട്ട് കുലുക്കണ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ നമ്മളൊരു വ്യൂ പോയിന്റിലാണ്.
കൊറേ കുഞ്ഞ.
ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഞങ്ങൾക്ക് 2 വ്യൂ പോയിന്റ്. ഇത് രണ്ടാമത്തെ വ്യൂ പോയിന്റ്. നമ്മളെ ഭ്രമരം ഷൂട്ട് ചെയ്തൊരു നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ പോയ ജീപ്പ്. അങ്ങനെ എല്ലാവരും ഇതാണ് ശരിക്കും ഭ്രമരം ഷൂട്ട് ചെയ്ത വ്യൂ പോയിന്റ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഒരു മലയ്ക്ക് കോട ഇറങ്ങണ ഒരു സമയമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ആ മലയ്ക്ക് മഞ്ഞ് വീഴണ പോലെ. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറെ ഫോട്ടോസ് എടുത്തു കേട്ടോ. അവിടെ പിന്നെ മറ്റേ നമ്മളിങ്ങനെ ഓ ഓ ഇങ്ങനെ കൂവുമ്പോ നല്ല ആ കൂവിയ സൗണ്ട് ഇങ്ങനെ എക്കോ വരുന്നുണ്ടായിരുന്നു. ഞാൻ കുറെ നേരം കൂവിണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്നിട്ട്. നല്ല രസമായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ നിന്നും വീണ്ടും കുറെ ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങള് തേയിലത്തോട്ടം കണ്ടു കുറേ. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ അവിടെ കോഫി കുരുവിന്റെ സീസണാണ് കേട്ടോ. അപ്പൊ കുറേ കോഫിയുടെ ചെടികൾ കണ്ടു ഞങ്ങള്. പിന്നെ ഓറഞ്ച് തോട്ടത്തിൽ കയറണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അവിടെ നല്ല ബ്ലോക്കും പിന്നെ ഞങ്ങൾക്ക് ട്രക്കിങ് കാരണം കൊണ്ടും പിന്നെ പക്ഷെ ട്രക്കിങ് മുതലായിട്ടോ, നല്ലോണം മുതലായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പറ്റിയില്ല ഓറഞ്ച് തോട്ടം കാണാൻ. നമ്മളെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ്.
കുറച്ച് പേര് മാത്രമാണ് ട്രക്കിങ്ങിന് കയറിയത്. കുറച്ച് പേര് ഓറഞ്ച് തോട്ടം കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല പോലെ കല്ലും അതുപോലെ തന്നെ നല്ല അടിപൊളി വ്യൂവും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂയിസൈഡ് പോയിന്റ് കാണാനാണ് ഞങ്ങൾ പോണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല സൂയിസൈഡ് പോയിന്റ് എന്ന് വിളിക്കണത്. പക്ഷെ ഇപ്പം മനസ്സിലായി, അവിടെ കുറേ പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് നോക്കിയാൽ മനസ്സിലാവും നമ്മളിങ്ങനെ ഒരു അതിന്റെ സർക്കിള് പോലത്തെ എർത്താണെന്ന്. ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ടോ നമ്മൾ ഈ കേരളയില്? ഉണ്ടോ? എനിക്കെന്നാ ഡൗട്ടായി നമ്മളെ കേരളയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടോന്ന്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്ര ഭംഗിയുള്ള ഒരു സ്ഥലം നമ്മളെ കേരളയിൽ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടേക്ക് നിലത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നല്ല താഴ്ച പോലെയായിരുന്നു, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവിടെ നിന്ന് നിൽക്കുമ്പോൾ കാഴ്ചകളൊക്കെ കാണാൻ. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ഞങ്ങൾക്ക് കുറച്ചുകൂടി സ്ഥലങ്ങൾ കാണാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വല്ലാണ്ട് അങ്ങനെ നിന്നില്ല. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് അല്ല സോറി, ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചില്ല. എന്ന് വെച്ചാൽ കുറച്ച് നേരം വൈകി. പിന്നെ എന്താ അവിടെ തീരെ കുഞ്ഞു കുഞ്ഞു കടകൾ പോലും ഒന്നുമില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഊണ് കഴിക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ എല്ലാ സ്പോട്ടും കാണാൻ വേണ്ടിയിട്ട് നോക്കി. പിന്നെ ഇത് <laughs> നമ്മൾ തേയിലത്തോട്ടത്തിൽ പോയതാണ്. ഇവർ കുറേ റീൽസൊക്കെ എടുത്ത്, ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. അങ്ങനെ എല്ലാവരും എന്താണ് അവിടെ പിന്നെ കുറേ കുരങ്ങന്മാർ. അപ്പൊ ഗൈസ്, നമ്മൾ കൊല്ലങ്കോട് നെല്ലാപ്പാടത്തേക്ക് വന്നിരിക്കുകയാണ്. വേറെ ഏതൊരു പാടാണ് ഉദ്ദേശിച്ചത്, പക്ഷെ എത്തിപ്പെട്ടത് ഈ ഒരു പാടത്താണ്. ഞങ്ങൾ അവിടുന്ന് ഒരു കുഞ്ഞു കടയുണ്ടായിരുന്നു, അവിടുന്ന് ഞങ്ങൾ കുറച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ ഡാൻസ് പാട്ട്, ഞങ്ങളെ കുഞ്ഞു മക്കള് പാട്ടൊക്കെ പാടിത്തന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഭൂമിയെ പാടെ മുകൾ അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളവായി.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. റോയൽ പാലസ് എന്ന് പറഞ്ഞൊരു കടയിലാണ് എന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ലൈറ്റ്സും കാര്യങ്ങളും. അപ്പോൾ നമ്മളെല്ലാവരും നല്ല എന്നിട്ടാണ് വിശന്നിട്ട് വയ്യ. ഉച്ചത്തേക്ക് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ചിപ്സാണ് കഴിച്ചത് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് നല്ല അൽഫാം മന്തി കഴിച്ചു. ഞങ്ങൾക്ക് കുറച്ച് സ്പൈസി ആട്ടോ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എരിവുള്ള ഐറ്റംസ് ഒക്കെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ലൈറ്റും പാട്ടും എല്ലാം ഇട്ട് നല്ല തകർപ്പൻ കളിയായിരുന്നു കേട്ടോ. വീടെത്തണ വരെ ഞങ്ങൾ എല്ലാവരും നല്ല കളിയായിരുന്നു, നല്ല വൈബായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മൾ ഈ ഒരു നല്ല മനോഹരമായ ടൂർ ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ thank you for watching. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, അപ്പോൾ കമൻറ്റ് പ്രത്യേകിച്ചിടണം എല്ലാവരും. അപ്പോൾ thank you for watching. Tata, bye bye, see you.